ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് ilayaraja. പൊതുവേദികളിൽ പെരുമാറ്റവും വിവാദ പരാമർശങ്ങളുമൊക്കെ ഏറെ വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു വിഷയം പുകയുന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ കയറാൻ ശ്രമിച്ച ഇളയരാജയോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട് ക്ഷേത്രം അധികാരികൾ. തന്റെ പുതിയ പാട്ടായ ദിവ്യപാസുരം പ്രകാശനം ചെയ്യാൻ ക്ഷേത്രത്തിൽ എത്തിയതായിരുന്നു ilayaraja. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് പുറത്തെ അർദ്ധമണ്ഡപത്തിലേക്ക് കടന്ന ഇവരെ അധികാരികൾ ഇടപെട്ടാണ് പുറത്തിറക്കിയത്. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിലെ srivilliputhur ആണ്ടാൾ ക്ഷേത്രത്തിൽ ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം നടന്നത്. ആണ്ടാൾ ഭക്തനും srivilliputhur ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകനുമാണ് ilayaraja. എന്നാൽ സംഭവശേഷം ഇതിനെക്കുറിച്ച് ഇതുവരെയും ilayaraja പ്രതികരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. B J P M P കൂടിയാണ് നിലവിൽ ilayaraja. അതേസമയം സംഭവത്തിൽ ഇതുവരെയും ക്ഷേത്രം ഭാരവാഹികളുടെയോ ബന്ധപ്പെട്ട ആളുകളുടെയോ പ്രതികരണങ്ങളും ലഭിച്ചിട്ടില്ല. ആചാരലംഘനം ചൂണ്ടിക്കാട്ടിയാണ് ഇളയരാജയെ തടഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം അർദ്ധമണ്ഡപത്തിന് പുറത്തുവെച്ചാണ് ilayaraja പ്രാർത്ഥന നടത്തിയത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ഇവിടെ സ്വീകരണ പരിപാടികളും ഒരുക്കി. എന്തായാലും പോലീസ് സംരക്ഷണത്തോടെ ilayaraja പുറത്തേക്ക് കടക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇളയരാജയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് പ്രചരിക്കുന്നത്. സാധാരണയായി ശ്രീകോവിലിൽ പൂജാരിമാരല്ലാതെ മറ്റാരും കയറാറില്ലെന്നും ഇളയരാജയ്ക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പം സംഭവിച്ചതാകാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇതോടെ ഇളയരാജയ്ക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട സംഭവം പുതിയ പ്രതിഷേധങ്ങൾക്കും വഴിവെക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.